ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷങ്ങളൊക്കെ? എല്ലാവർക്കും സുഖമാണെന്ന് കരുതുന്നു. Our own Kottayam real estate YouTube ചാനലിലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാൻ ബ്ലസൻ എബ്രഹാം. ഇന്ന് നമ്മൾ കാണുവാൻ വന്നിരിക്കുന്നത് കോട്ടയം ജില്ലയിലുള്ള കുടയമ്പടി, കോട്ടയം ടൗണിൽ നിന്ന് വെറും നാല് കിലോമീറ്റർ മാത്രം ദൂരത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ് നമ്മളിന്ന് കാണുവാൻ വന്നിരിക്കുന്നത്. കുടയമ്പടി എന്ന് പറഞ്ഞ സ്ഥലമാണ്. ആ പ്രോപ്പർട്ടിയുമായിട്ട് വളരെ അടുത്ത് നിൽക്കുന്ന ഒരു ജംഗ്ഷൻ. അറുന്നൂറ് മീറ്റർ മാത്രമാണ് ആ കുടയമ്പടി ജംഗ്ഷനിലോട്ടുള്ള ദൂരം. ബസ് സ്റ്റോപ്പിലേക്ക് വെറും ഇരുന്നൂറിനും മുന്നൂറിനും ഇടയിൽ മാത്രം ദൂരത്തായിട്ട് സ്ഥിതി ചെയ്യുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. നമ്മൾ ആ വീടിൻ്റെ മുമ്പിലായിട്ട് എത്തിയിരിക്കുകയാണ്. എന്നും പറയുന്ന പോലെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത നമ്മുടെ കൂട്ടുകാർ ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ല. നമ്മൾ ആ വീടിൻ്റെ മുൻപിലുള്ള കിണറിൻ്റെ ഭാഗത്താണ് നമ്മൾ ആദ്യം എത്തിയിരിക്കുന്നത്. മെയിനായിട്ട് വെള്ളമാണല്ലോ എല്ലാവരുടെയും പൊതുവായ ഘടകം. ഏഴ് സെൻറ്റിലാണ് ഈ വീട് നിലനിൽക്കുന്നത്. രണ്ട് ബെഡ്റൂം, ബാത്റൂം എല്ലാം തന്നെ ഈ ഒരു ഏഴ് സെൻറ്റിനകത്ത് ഈ വീടിന് കൊടുത്തിട്ടുണ്ട്. രണ്ട് നിലയ്ക്കുള്ള ഫൗണ്ടേഷനാണ് നൽകിയിരിക്കുന്നത്. ധാരാളം വെള്ളമുള്ള ഒരു കിണറാണ്, നോക്കിയാൽ കാണാം. നന്നായിട്ട് തന്നെ റിങ്ങൊക്കെ വെട്ടിയിറക്കി നന്നായിട്ട് നിർത്തിയിരിക്കുന്ന ഒരു കിണർ തന്നെയാണ്. ഞാൻ പറഞ്ഞല്ലോ, മുന്നൂറ് മീറ്റർ മാത്രമാണ് ബസ് സ്റ്റോപ്പിലേക്കുള്ള ദൂരം. ധാരാളം മുറ്റം വീടിൻ്റെ ഫ്രണ്ടേജായിട്ട് നമുക്ക് ലഭിക്കുന്നുണ്ട്. ബാക്കിലോട്ടും കുറച്ച് സ്ഥലങ്ങൾ അത്യാവശ്യം പച്ചക്കറിയൊക്കെ നടാനുള്ള ലഭിക്കുന്നുണ്ട്. ഒരു ചെറിയ വീടാണ്. സൈഡിലൊക്കെ അത്യാവശ്യം സ്ഥലങ്ങളൊക്കെ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ സൈഡ് വഴി നമുക്ക് പുറകുവശം ഒന്ന് പോയി കാണാം. മുൻവശം മാത്രമാണ്, മുൻവശം അകവും നമ്മൾ വീടിൻ്റെ തേച്ചിട്ടുണ്ട്. പുറവശത്തൊക്കെ തേപ്പ് ബാക്കി നിലനിൽക്കുന്നു. ഇതാണ് നമ്മുടെ വീടിൻ്റെ പുറകുവശം. പുറകുവശത്തൊരു കിണറൊക്കെ ഉണ്ട്. അല്ല സോറി, കിണറും പോട്ടൊരു തെങ്ങും അതോടൊപ്പം തന്നെ ചെറിയ വാഴകളും തെങ്ങും തൈയും കാര്യങ്ങളും എല്ലാം പുറകിൽ അത്യാവശ്യം ഒരു ഇടയുള്ള ഒരു ഏരിയ ആണ്. അലക്കുകല്ലും അതുപോലെ തന്നെ ബാത്റൂമിൻ്റെ ആ ഒരു ഷെയ്ഡും എല്ലാം ബാക്കിലും വരുന്നുണ്ട്. രണ്ട് സൈഡിലായിട്ടുള്ള ആ ആ ഒരു അത്യാവശ്യം രണ്ട് പേർക്ക് സുഖമായിട്ട് നടന്നു പോകാവുന്ന രീതിയിലാണ് അതിൻ്റെ രണ്ട് സൈഡും ക്രമീകരിച്ചിരിക്കുന്നത്. തൊട്ടടുത്തായിട്ട് തന്നെ വീടുകളൊക്കെയുണ്ട്. തൊട്ട് ഫ്രണ്ടെന്ന് പറയുന്നത് ടാറിട്ട റോഡാണ്. പുതിയതായിട്ട് ടാറിങ്ങൊക്കെ ചെയ്തതേ ഉള്ളൂ. കണ്ടല്ലോ, വണ്ടിയൊക്കെ നമ്മുടെ തൊട്ട് ഫ്രണ്ടിലായിട്ട് തന്നെ വണ്ടിയെല്ലാം വന്ന് നിൽക്കുന്ന ഒരു സാഹചര്യമാണ് ഉള്ളത്. വളരെ നന്നായി തന്നെ ഫ്രണ്ട് മുറ്റം കൊടുത്തേക്കുന്നുണ്ട്. ആ വീടിന് വളരെ നല്ല ഒരു ഭംഗി എടുത്തറിയിക്കേണ്ടതായിട്ടുണ്ട്. വീടിൻ്റെ സിറ്റ് ഔട്ടാണ്. സിറ്റ് ഔട്ടിൽ ടൈലും എല്ലാം ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഒരു ജനാലയും കൊടുത്തിട്ടുണ്ട്. നല്ല ഡോറും ഫ്രണ്ടേജും. വീട് വാർക്കയാണ്. ഉള്ളിലേക്ക് പ്രവേശിക്കുമ്പോൾ നമ്മുടെ living area full cum dining area ആണ്. നല്ല രീതിയിൽ തന്നെ അവിടെ ടൈലുകളെല്ലാം തന്നെ ചെയ്തിട്ടുണ്ട്. ബെഡ്റൂമിൽ നമുക്ക് ആദ്യം അടുക്കളയിലേക്ക് കയറാം. കിഴക്കോട്ട് ദർശനത്തിലാണ് വീട് നിലകൊള്ളുന്നത്.
ഇത് അടുക്കളയാണ്. അടുക്കള അടുക്കളയിൽ നിന്ന് നമുക്ക് നേരെ ഇപ്പുറത്ത് ഒരു അവിടെയുണ്ട്. അതാണ് ഇപ്പോൾ ഡൈനിങ് ആയിട്ട് ഉപയോഗിക്കുന്നതെന്ന് തോന്നുന്നു. ഇല്ല, ഇവിടെയും ഒരു ഡൈനിങ് ടേബിളൊക്കെ ഇട്ടിട്ടുണ്ട്. ഓക്കെ, ഇവിടെ ഒരു വാഷ് ബേസിന് അതോടെ തന്നെ അറ്റാച്ച്ഡ് ബാത്റൂമും ഉണ്ട്. ഒന്ന് രണ്ട് രണ്ട് ബെഡ്റൂമാണ് നിലവിൽ ഈ വീടിന് ഇപ്പോൾ നൽകിയിരിക്കുന്നത്. നമുക്ക് ഞാൻ പറഞ്ഞില്ല, മുകളിലോട്ട് നമുക്ക് വീട് പണിയാനുള്ള സാഹചര്യം ഉണ്ട്. ഓക്കെ, അപ്പം ഈ പ്രോപ്പർട്ടിയുടെ വില വിവരങ്ങൾ കാര്യങ്ങളൊക്കെ നമുക്ക് ക്യാപ്ഷനിലുണ്ടാവും. ഈ പ്രോപ്പർട്ടി ഇഷ്ടപ്പെട്ടെങ്കിൽ ഇത് വാങ്ങിക്കുവാനായിട്ട് താല്പര്യമുള്ളവർ എത്രയും വേഗം നമ്മുടെ നമ്പറിൽ ഞങ്ങളുമായി ബന്ധപ്പെടാം. അതുപോലെ തന്നെ വിലയുടെ കാര്യങ്ങളൊക്കെ ഞാൻ പറഞ്ഞല്ലോ, അഫോർഡബിൾ ആയിട്ടുള്ള റേറ്റുകളൊക്കെയാണ്, അത് ക്യാപ്ഷനിൽ കൊടുത്തിട്ടുണ്ടാവും. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായി കാണും വരെ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you for watching.